മനുഷ്യ മനസ്സുകളെ വേദനയിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിന് കൈത്താങ്ങായി ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികൾ. വർഷങ്ങളായി പല ആവശ്യങ്ങൾക്കായി സ്വരുക്കൂട്ടിയ അവരുടെ സമ്പാദ്യമാണ് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കായി സംഭാവന ചെയ്തത്. ഇതിൽ ഏറെ പ്രശംസനീയമാണ് ഇരിക്കൂർ സിദ്ദിഖ് നഗറിൽ നിന്നും വരുന്ന സജീർ പി പിയുടെ മകനായ മുഹമ്മദ് സയാന്റെ സംഭാവന. സൈക്കിൾ വാങ്ങുന്നതിനായി 4 വർഷത്തോളമായി സ്വരുക്കൂട്ടിയ 5870 രൂപയാണ് അവൻ സ്കൂൾ പ്രിൻസിപ്പളിന് കൈമാറിയത്. ബോക്സിൽ എത്ര തുകയുണ്ടെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. സ്കൂളിൽ നിന്നും തുറന്ന് എണ്ണിയപ്പോഴാണ് ഇത് അറിയാൻ സാധിച്ചത്. മറ്റു കുട്ടികൾക്ക് പോലും മാതൃകയായ ഇവന്റെ പ്രവൃത്തി ഏറെ പ്രശംസനീയമാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ബാബു ജോസഫ് പറഞ്ഞു. ഏകദേശം 70,000 രൂപയ്ക്ക് മുകളിൽ സമാഹരിക്കാൻ ഇസ്ലാഹി സ്കൂളിന് സാധിച്ചു. ഇത് വരും ദിവസങ്ങളിൽ തന്നെ കലക്ടറേറ്റിൽ ഏൽപ്പിക്കാനാണ് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്.
സ്റ്റാൻഡ് വിത്ത് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി ഇസ്ലാഹി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളോട് അവരുടെ കഴിവിനൊത്ത ഒരു തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. കുട്ടികൾ വളരെ സന്തോഷപൂർവ്വം ഇത് ഏറ്റെടുക്കുകയും അവർക്ക് അവരുടെ കഴിവിനൊത്ത ഒരു തുക ഇവിടെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ വളരെ അഭിമാനത്തോടെ ഏറ്റുപറയേണ്ടത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സയാൻ എന്ന് പറയുന്ന കുട്ടിയുടെ സന്മനസ്സിനെയാണ്. അവൻ കഴിഞ്ഞ 4 വർഷമായി അവന്റെ മാതാപിതാക്കളും ബന്ധുക്കളും നൽകിയ സ്നേഹ നാണയത്തുട്ടുകൾ ഒരു കുടുക്കയിലാക്കി സൂക്ഷിച്ചിരുന്നു. സൈക്കിൾ വാങ്ങാൻ വേണ്ടിയാണ് ആ പൈസ സൂക്ഷിച്ചിരുന്നത്. അത് മുഴുവനായി അവൻ നമ്മുടെ സ്കൂളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ വിവരം വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നു. അപ്പം ഇതിനുവേണ്ടി പ്രേരണ നൽകിയ അവന്റെ പേരൻസിനെയും അധ്യാപകരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.